ചെയ്തു. ആമൻ, എന്റെ കൂടെ പുറപ്പാ, ആമൻ, രക്തബന്ധമാ, കാര്യമൊക്കെ ശരിയാ. ചേട്ടൻ പറഞ്ഞത് റിജക്ട് ചെയ്തിട്ട് ആമൻ ദൈവദാസൻ പറഞ്ഞത് ഞാൻ റിസീവ് ചെയ്തു. ഹല്ലേലൂയ. അന്ന് രാത്രി എന്റെ വീടിന്റെ ആമൻ തെങ്ങിൻ തോപ്പിലേക്ക് ഞാൻ ഇറങ്ങി. തെങ്ങിൻ തോപ്പിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, എന്റെ ചേട്ടൻ പറഞ്ഞു പ്രസംഗിക്കാൻ ഒക്കത്തില്ലെന്ന്, എന്റെ ചേട്ടൻ പറഞ്ഞു എനിക്ക് എഴുതാൻ അറിയത്തില്ലെന്ന്, പക്ഷെ എന്റെ ദൈവദാസൻ പറഞ്ഞു വാ തുറന്നാൽ നിറക്കാമെന്ന്. ഹല്ലേലൂയ. ദൈവഭാഷ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഒരു 15 മിനിറ്റ് വാ തുറന്നു പിടിച്ചു, ഒന്നും നടന്നില്ല. ആമേൻ. പിന്നെ എനിക്ക് തോന്നി പാസ്റ്റർ പ്രാർത്ഥിക്കുന്ന പോലെ ഒന്ന് പ്രാർത്ഥിക്കാന്ന് കരുതി. അറിയാതെ ഞാൻ ഇങ്ങനെ കൈയടിച്ച് കൈകൊട്ടി ആമേൻ സ്തോത്രം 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 പറയാൻ തുടങ്ങി. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേച്ചാ ഈ കാലിനടിയിൽ നിന്ന് തീ പിടിക്കാൻ തുടങ്ങി. കാലടിയിൽ നിന്ന് തീ പിടിക്കാൻ തുടങ്ങി. എന്റെ കാല് മുഴുവൻ ഇങ്ങനെ ചൂടായി കയറുന്ന പോലെ തോന്നി. പിന്നെ ഒറ്റ സെക്കൻഡ് നേരം എന്തോ ഒരു ഭയങ്കര ശക്തിയാൽ എന്നെ പൊക്കിയെടുത്ത മീറ്ററുകൾക്കപ്പുറം താഴെയിട്ടു. ആമേൻ. എന്റെ ശരീരം തീ പിടിച്ചു. എന്റെ നാവിലൂടെ ആദ്യമായി അന്യഭാഷ പറഞ്ഞു. ഈ കുഞ്ഞുങ്ങൾ, ഈ മക്കളോടൊപ്പം ഞാൻ വണ്ടിക്ക് വന്നപ്പോൾ പ്രിയ മോള് ചോദിച്ചു, പാസ്റ്റേ, പാസ്റ്റർ എങ്ങനെയാ എൻകൗണ്ടർ ഉണ്ടായത്? ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ മുഴുവിക്കനായിരുന്നു. ഞാൻ സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞ കാര്യം എന്നാന്നറിയോ? ഞാൻ വിക്കനാ. ഒരു വാക്ക് പറഞ്ഞാൽ 50-ലധികം പ്രാവശ്യം വിൽക്കും. അതുകൊണ്ടാ 2ാം ക്ലാസ് വരെ പോയിട്ട് പിന്നെ പോകാതെ മീൻ പിടിക്കാൻ പോയത്. ആമേൻ. ഹല്ലേലൂയ. അന്ന് രാത്രി അന്യഭാഷയുടെ അഭിഷേകം പ്രാപിച്ചപ്പോ എന്റെ വിക്ക് സൗഖ്യമായി. <laughs> അന്ന് മുതൽ ഇന്ന് വരെ വിക്കിയിട്ടില്ല. ആരെങ്കിലും രോഗസൗഖ്യം ഇല്ലെന്ന് പറഞ്ഞാൽ അവന്റെ നടുവിലേക്ക് ചങ്ക് പൊളിച്ച് കാണിച്ചിട്ട് പറയും, ചുമ്മാ ഇരിയണോ, സൗഖ്യമാക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. ആരാ പറഞ്ഞ സൗഖ്യം നടക്കത്തില്ലെന്ന്? ആരാ പറഞ്ഞ വിടുതൽ നടക്കത്തില്ലെന്ന്? അത് അനുഭവിച്ചിട്ട് പറയുന്നു, സൗഖ്യമാക്കുന്ന ഒരു ദൈവമുണ്ട്, വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. മക്കളെ, ഇത് ശ്രദ്ധിച്ചു കേൾക്ക്, ഇത് ശ്രദ്ധിച്ചു കേൾക്ക്. നിങ്ങളുടെ നടുവിലെ PhD-ക്കാരും MD-കാരും അവൻ ഡോക്ടറേറ്റ് എടുത്തവരൊക്കെ വന്ന് പ്രസംഗിച്ച് കാണും. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. പക്ഷെ ഈ മത്സ്യത്തൊഴിലാളി പറയുന്ന നിങ്ങൾ കേൾക്ക്. ഹല്ലേലൂയ. അന്ന് രാത്രി ദൈവം അധരത്തെ തൊട്ടു. അച്ഛാ, ഒരൊറ്റ ദൂത് ആരും എന്നോട് പറയുന്നു, ഓടിച്ചെന്ന് വേദപുസ്തകം വായിക്കാൻ. ഓടി വന്ന് വേദപുസ്തകം എടുത്തു. പുറപ്പാട് 3-ാം അധ്യായം കിട്ടി. പച്ചവെള്ളം പോലെ വായിക്കാൻ തുടങ്ങി. അന്ന് വായിച്ചത് ഇന്ന് വരെ നിർത്തിയിട്ടില്ല.
ഒരു ഹല്ലേലൂയ പറ. നിങ്ങൾ ആരുടെ റിപ്പോർട്ട് വിശ്വസിക്കുന്നു? മനുഷ്യന്റെയോ? മനുഷ്യൻ നിന്നെ നോക്കി പറയും, നീ ആയുസ് ഗുണപ്പെടത്തില്ല, ഇന്ന് രാത്രി പോട പിശാച് എന്ന് പറ. <laughs> മനുഷ്യൻ നിന്നെ നോക്കിക്കൊണ്ട് പറയും, ഈ കോഴ്സ് നീ പൂർത്തിയാക്കത്തില്ല, നീ ഇവിടെ നിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ പറ, മനുഷ്യന്റെ റിപ്പോർട്ട്, പിശാചിന്റെ റിപ്പോർട്ട് ഇന്ന് രാത്രി വേളയിൽ ഞാൻ റീചെക്ക് ചെയ്യുന്നു. ഉടബലബലബല, ഭൗഡബലബലബലബലബ, ഉടബലഘടക ദുരാരബല ഭൗഷന്തലര, ഹൽക്കനഘടക ജഗനാഥലബലബലബ, രേഥലരെ, സേഥലരെ. ജീസസ്. ശബലഘടക തുരബലഘടകദല, രബലഘടകദല. Hallelujah. Hallelujah. ആമേൻ. ആമേൻ. മോനെ, നമ്മൾ രണ്ടുപേരും കൂടി കഴിഞ്ഞ ദിവസം ക്യാമ്പിലൊരു പാട്ട് പാടി, നല്ലതേ അയ്യോ, നല്ലതേ അയ്യോ, അതങ്ങ് വൈറലായി. ഇതിൽ ഒരാളെ വിളിച്ച നമ്പർ എടുത്തത് ഒരു അല്ലെന്ന് പറഞ്ഞ്.
ആമേൻ.
നമ്മൾ പാടി എന്താ? നല്ലതേ വരത്തുള്ളൂ, അല്ലേ? നമ്മളെ വാ കൊണ്ട് എന്ത് പറഞ്ഞാലും അത് സംഭവിക്കുമെന്നാ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ചരിത്രമാകും ഇന്ന് രാത്രി. നിങ്ങൾ റെഡി ആയിക്കോ, റെഡി ആയിക്കോ. ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞ് നിങ്ങൾ ചരിത്രമാകാൻ പോകുക. Hallelujah, hallelujah. അപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ മനുഷ്യന്റെ റിപ്പോർട്ട് എന്ത് ചെയ്യരുത്? വിശ്വസിക്കരുത്. പിശാചിന്റെ റിപ്പോർട്ട് എന്ത് ചെയ്യരുത്? വീടിന് തറക്കല്ലിട്ടു, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? 3000. ആ, ഇതൊന്നും തീർക്കത്തില്ലെന്ന്. പോടാ പിശാച്, ഞങ്ങൾ പണി ഒരല്ലോ. ആമേ. നിന്റെ കുഞ്ഞിന്റെ കാര്യം പോക്കാന്ന് ആരാ പറഞ്ഞേ? നീ പോ, അത് നടക്കും. ആമേ. ആരാ പറഞ്ഞ ഈ ദേശത്തെ ദൈവസഭ പണിയത്തില്ലെന്ന്? ഞാൻ യേശുനാഥ് സ്ഥലവും മേടിക്കും, സഭയും പണിയും. ആമേ. ഞാനൊരു കാര്യം പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആമേൻ വേണമെങ്കിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പോയി പണിയും. ഹല്ലേലൂയ. ഈ ദേശത്തെ സ്ഥലവും മേടിക്കും, ചർച്ചും പണിയും. ഒരു ആമേൻ പറ. അത് ദൈവം ചെയ്യും, ദൈവം ചെയ്യും. ദൈവത്തിന് എന്താ കഴിയാത്തെ? നിങ്ങൾ ചുമ്മാ ആമേൻ പറയരുത്, നല്ല ആമേൻ പറയണം. ആമേൻ. ഫോർട്ട് കൊച്ചിയില് 1 സെന്റ് സ്ഥലത്തിന് 10-27 ലക്ഷം രൂപയാ. ആമേൻ. ഡേവിഡ് ഇവിടെയുണ്ട്, തൊട്ടടുത്താ. ഭയങ്കര വലിയ ഫോർട്ട് കൊച്ചി. എനിക്കാണ് സ്ഥലം മേടിക്കാൻ കാശുമില്ല. ഒരു സ്തോത്രം പറഞ്ഞു. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത് 5000 രൂപയ്ക്കാ. 5000 രൂപ വാടക കൊടുക്കാൻ ഇല്ലാതെ ഞാൻ കറങ്ങി നടക്കുക, പിന്നെ എങ്ങനെയാ സ്ഥലം മേടിക്കുന്നത്? അപ്പോഴാണ് ഒരു പുള്ളി എന്നോട് പറയുന്നത്, അച്ഛോ, അച്ഛൻ ആരാധിക്കാൻ സ്ഥലം വേണോ? ഒരല്ലോ. ഞാൻ പറഞ്ഞു, പിന്നെ എനിക്ക് ഞാൻ സ്കൂളിൽ ആരാധിക്കുക. അച്ഛൻ ഒരു സ്ഥലം തരാം, ഒരു ഗോഡൗൺ ഉണ്ട്, 15 സെന്റ് സ്ഥലത്താ നിൽക്കുന്നേ. അച്ഛന് കയറി അങ്ങ് ആരാധിച്ചു. ഒരു അടിപൊളി ഗോഡൗൺ. സ്വതന്ത്രം.
അങ്ങനെ 3 മാസത്തേക്ക് ആദ്യം തന്നു, പിന്നെ 3 മാസം കൂടി തന്നു, പിന്നെയും കൂടി അങ്ങനെ 9 മാസം തന്നു ഫ്രീ ആയിട്ട്. ഞങ്ങളെല്ലാം കൂടി കയറി റിതം പേടും എല്ലാം കൂടി കൊണ്ട് ചാടിച്ച് പൊളിച്ച് ആരാധിക്കാൻ തുടങ്ങി. കിട്ടിയ അവസരം ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയാ നമുക്ക് സ്ഥലം കിട്ടിയ. താകർത്ത രാത്രിയും പകലും ഒക്കെ അന്യഭാഷയും ഓൺലൈറ്റും ഒക്കെ വെച്ചു 9 മാസം. 9 മാസമായപ്പോ ഞാൻ ഇക്ക അടുത്ത് ചെന്നു. ഇക്ക പറഞ്ഞ 9 മാസം നാളെ തീരുകയാ, ഞാൻ മാറിയേക്കാം. സ്വത്രം വിശ്വാസം. ഞങ്ങൾ പെന്തക്കോസുകാരാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. സ്വത്രം. ഞാൻ നാളെ തീരും, അടുത്ത ദിവസം ഞങ്ങൾ മാറ്റിക്കോളാം. ഇക്ക പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. ഒരു സുലൈമാനി തന്നു. സുലൈമാനി കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നീ മാറാന്നല്ലേ പറഞ്ഞേ? ആ മാറാം. മാറണ്ട. എന്ത് ചെയ്യണ്ട? മാറണ്ട. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ആ കഴിഞ്ഞ ദിവസേ ഞാൻ നിസ്കരിക്കാൻ വേണ്ടി എന്നെ മുറിക്കകത്ത് കയറിയപ്പോ നിന്റെ ഈസാ നബി എന്നോട് പറഞ്ഞ് ഇത് പള്ളിക്ക് തരാം. എന്തൊരു അസൂയാണ് ഈ ആളുകൾ. ഇത്രയും അസൂയുള്ള ആളുകളെ എന്റെ ലോകത്തെ ഞാൻ കണ്ടിട്ടില്ല. എടി, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഒരു അല്ലലിയോ പോലും പറയുന്നില്ല. ആമേ ആമേൻ. പുള്ളി എന്നോട് പറഞ്ഞു, എടാ നിന്റെ ഈസാ നബി എന്നോട് പറഞ്ഞു ഈ സ്ഥലം നിനക്ക് തരാൻ. എന്റെ കൂടെ കോട്ടയത്തെ ഷാജൻ പാഷുണ്ട്. അച്ഛാ, ഒരു സ്വപ്നം കണ്ട് കണ്ണ് തുറക്കുന്നതിന് മുമ്പേ കോടികളുടെ സ്വത്ത്. പിന്നെ അസൂയ കയറി. അതിനകത്താ ഇത്രയും വലിയ ചർച്ചും. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ ആദ്യമായിട്ട് എയർ കണ്ടീഷൻ ചർച്ച് പണിത് നമ്മളാ. ഇതെങ്ങനെ പറ്റിയെന്ന് ചോദിച്ചാൽ നിങ്ങൾ കുത്തിയിരുന്ന് നെഗറ്റീവ് പറയും, ഞാൻ പോസിറ്റീവ് പറയും. ഹല്ലേലൂയ. ആമേൻ. അതിലോട്ട് നമ്മൾ വരാൻ പോകുക. ഇന്ന് കൊണ്ട് നമ്മുടെ ആ തരം ഒന്ന് ബലപ്പെടാൻ പോകുക. നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിന്റെ റിപ്പോർട്ട് നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിച്ച മാത്രം പോരാ, നിങ്ങൾ വിശ്വസിച്ചിട്ട് നെഗറ്റീവ് പറയരുത്, വിശ്വാസം പറയണം. ഓക്കെ? എന്തുകൊണ്ട് നിങ്ങൾ വിശ്വാസം പറയണം? ഒന്ന് വേഗത്തിലിടാമോ? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം 1:12. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. ദൈവമക്കളാകാൻ അവൻ എന്ത് കൊടുത്തു? അധികാരം കൊടുത്തിരിക്കുന്നു. ദൈവമക്കളെ, ദൈവം നമുക്ക് തന്നത് അല്ലേ ഒരധികാരമാണ്. എന്നിങ്ങനെ യേശുവിനെ സ്വീകരിച്ചപ്പോ ദൈവം നമുക്ക് എന്ത് തന്നു? എനിക്കൊരധികാരം ഉണ്ടെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? മക്കളെ, നമ്മൾ യേശുവിനെ സ്വീകരിച്ചപ്പോ കർത്താവ് നമുക്ക് എന്ത് തന്നു? അധികാരം. രണ്ട് കാര്യം നിങ്ങൾ എന്നെ മറന്നാലും മറക്കരുത്. ഇവിടെ അധികാരം, സ്വർഗത്തിൽ അവകാശം.
ഇവിടെ അച്ഛാ, ഇവിടെ അധികാരം, അവിടെ അവകാശവും ഇവിടെ അധികാരവും. എന്തിനാ ഇവിടെ അധികാരം തന്നത്? ഒറ്റ ദൂത് പറയാം, നമ്മുടെ വാഗ്ദത്തം മുഴുവൻ അവൻ പിടിച്ചു വെച്ചേക്കുക. നമ്മുടെ നന്മ മുഴുവൻ അവൻ പിടിച്ചു വെച്ചേക്കുക. അവൻ പിടിച്ചു വെച്ചിരിക്കുന്നത് തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരധികാരം വേണം. ഓ, ഒരല്ലേലൂയ പറ, അല്ലേ? ഞാൻ ഒരു കാര്യം കൂടി വേഗത്തിൽ പറഞ്ഞോട്ടെ. സ്തോത്രം. ഇസ്രായേൽ മക്കൾക്ക് മന്ന എവിടം വരെ കൊടുത്തു? ആ പറ, ഉറക്കെ പറ. കനാനിൽ കാല് കുത്തിയപ്പോൾ മന്ന എന്ത് ചെയ്തു? എന്താ അതിന്റെ മർമ്മം? കനാനിൽ കാല് കുത്തിയപ്പോ മന്ന നിന്നു. തമ്പുരാൻ പറഞ്ഞു, ദാണ്ട് കിടക്കുന്ന ശത്രുവിന്റെ വയൽ, വേണമെങ്കിൽ യുദ്ധം ചെയ്ത് കഴിച്ചോ. മനസ്സിലായോ? മരുഭൂമി വെച്ച് മന്ന പെയ്യും, തിന്നും, ഇറച്ചി കഴിക്കും. പക്ഷെ കനാനി കാല് കുത്തിയപ്പോ തമ്പുരാൻ പറഞ്ഞു, ഇനി ഞാൻ മന്ന തരത്തില്ല. പിന്നെ എന്ത് ചെയ്യും? ദാണ്ട് കിടക്കുന്ന ശത്രുവിന്റെ വയൽ, വേണമെങ്കിൽ യുദ്ധം ചെയ്ത് പിടിച്ചു. പുതിയ നിയമ ദൈവമക്കൾ തിരിച്ചറിയണം, നമ്മുടെ നന്മ മുഴുവൻ യുദ്ധം ചെയ്ത് പിടിക്കണം. ഓ, മനസ്സിലായില്ലേ? ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറയാം. ആരെങ്കിലും ഉപദേശിയെടുത്ത് വന്ന് വഴക്കുണ്ടാക്കരുത്. എനിക്കെന്താ കിട്ടാത്തത്, എനിക്കെന്താ കിട്ടാത്തത്? നീ യുദ്ധം ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിനക്കത് കിട്ടും. ഒരാമൻ പറഞ്ഞ ദൈവം. ഹല്ലേലൂയ. നിങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദൈവം നിനക്ക് തരും, അല്ലേ? ആമേൻ. ദൈവത്തിന്റെ വചനത്തിൽ ഒരു വാക്യമുണ്ട്, സ്വർഗരാജ്യം ബലാത്കാരം ചെയ്ത് ആര് പിടിക്കുന്നു? ബലാത്കാരികൾ. അവൻ നിങ്ങളുടെ നന്മ ആമേൻ വിശ്വാസത്താൽ എന്ത് ചെയ്യണം? പിടിച്ചെടുക്കണം. പിടിച്ചെടുക്കണമെങ്കിൽ എന്ത് വേണം? ഒരു പവർ, ഒരു അധികാരം വേണം. അപ്പോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോ നിങ്ങൾക്ക് എന്ത് കിട്ടി? എവിടെ? എവിടെ? അച്ഛാ, ഇവിടെ ഒരു അധികാരം കിട്ടി. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഈ അധികാരം എവിടെയാ കിട്ടിയത്? ഈ നേവി പോലീസിനെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം? അവിടെ യൂണിഫോം കണ്ടാൽ അറിയാം ഇത് നേവി പോലീസുകാരാ, അല്ലെ? മിലിറ്ററിക്കാരെ കണ്ടാൽ എങ്ങനെ അറിയാം? അവിടെ യൂണിഫോം കണ്ടറിയാം. കേരള പോലീസിനെ കണ്ടാൽ എങ്ങനെ അറിയാം? അവിടെ യൂണിഫോം കണ്ടറിയാം. അപ്പൊ അവരുടെ എല്ലാം അതോറിറ്റി അവിടെ യൂണിഫോമില്ല. ഒരു ദൈവ പൈതലിന്റെ അധികാരം യൂണിഫോമിലല്ല, നാക്കില. മനസ്സിലാവുന്നുണ്ടോ? ഒരു ദൈവ പൈതലിന്റെ, വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ അധികാരം ദൈവം വെച്ചിരിക്കുന്നത് കാലേലല്ല, കയ്യേലല്ല, ശരീരത്തിലല്ല, നാവിന്മേലാ വെച്ചിരിക്കുന്നത്. ആമേൻ. ഇന്ന് രാത്രി ദൈവം നിങ്ങളുടെ അധികാരം വെച്ചിരിക്കുന്നത് നിന്റെ നാവിന്റെ മേലാണ്.
ഈ അധികാരം വെച്ചുകൊണ്ട് ഇനി കരയരുത്. ഈ അധികാരം വെച്ചുകൊണ്ട് ഇനി ആരുടെ മുമ്പിൽ യാചിക്കരുത്. ഈ അധികാരം വെച്ചുകൊണ്ട് ആരുടെ മുമ്പിൽ പോയി മുട്ടുമടക്കരുത്. ഇന്ന് രാത്രി ആരാധിച്ചേറ്റെടുക്കണം. അവൻ ധൈര്യത്തോടെ പിടിക്കണം, വിശ്വാസത്തോടെ പിടിക്കണം. ദൈവം നിനക്ക് തന്ന അധികാരം ഇന്ന് രാത്രി തിരിച്ചു പിടിക്കണം. ഉടബല ബല ബല ബൗഡബല ബല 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 ബബ ഹൽക്കലഘടക ജഗന്നാഥല ബല ബല ബബ. ജീസസ്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ശബലരഗ സന്തലരഗദല. ആമേൻ. അപ്പൊ ഒന്ന്, ആമേൻ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് എന്ത് തന്നു? അധികാരം. ദൈവമക്കളെ, ഞാൻ നിങ്ങളെ വളരെ ശാന്തമായിട്ട് ലളിതമായിട്ടൊരു സംഭവം ഞാൻ പഠിപ്പിച്ചു തരാം. എന്താണെന്നറിയോ? നിങ്ങൾ സാധാരണക്കാരല്ല. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. നിങ്ങൾ ആരല്ല? സാധാരണക്കാർ. നിങ്ങളുടെ വാക്കിന്റെ ശക്തി എന്തെന്ന് ഞാൻ ഇന്ന് തെളിയിക്കും. തെളിയിക്കട്ടെ? അച്ഛാ, ഞാൻ ഹിസ്റ്ററിയും പഠിച്ചിട്ടില്ല, ബയോളജിയും പഠിച്ചിട്ടില്ല, ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഗഹനമായിട്ടുള്ള പഠനമൊന്നും അറിയത്തില്ല. ഈ സ്വർഗവും ഭൂമിത്തില്ല. എത്ര കിലോമീറ്റർ ദൂരമുണ്ട്, ചന്ദ്രൻ എത്രയുണ്ട് എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാം, കോടാനുകോടി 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 ദൂരമുണ്ട്. എവിടാ? എവിടെ? സ്വർഗത്തിൽ. നമ്മുടെ അപ്പൻ ഇരിക്കുന്നിടത്ത് ആണോ? ആണ്. അത്രയും ദൂരത്തിരിക്കുന്ന തമ്പുരാന്റെ അടുത്തൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന് പേര് ജീവന്റെ പുസ്തകം എന്നാ. ഇവിടെ ഇരുന്ന് ഒരുത്തൻ നെഞ്ചിലോട്ട് കൈവച്ച് യേശുവിനെ കർത്താവെന്ന് ഈ വാഗുണ്ട് പറയുമ്പോൾ അവിടത്തെ പുസ്തകത്തിൽ പേരെഴുതണമെങ്കിൽ നിന്റെ വാക്കിന്റെ ശക്തി എന്താ? മനസ്സിലായോ? ഇവിടെ ഇരുന്ന് ഒരൊറ്റ വാക്ക് പറയുമ്പോ കോടാനുകോടി കിലോമീറ്റർ ദൂരത്തിരിക്കുന്ന പുസ്തകത്തിനകത്ത് നിന്റെ പേരെഴുതണമെങ്കിൽ അത് സംഭവിക്കത്തില്ല ദൈവപൈതലേ. ആമേൻ. നിങ്ങൾ രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ നിങ്ങളുടെ നാവും അവൻ സ്വർഗം തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് യേശു മത്തായി പറഞ്ഞത് 16-ൽ, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ. കാരണം നിങ്ങളുടെ വാക്ക് പറഞ്ഞപ്പോൾ അവിടെ പേരെഴുതിയെങ്കിൽ ഇവിടെ പറഞ്ഞാൽ അത് സംഭവിക്കും. ഇന്ന് രാത്രി ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യും. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ പട്ടണത്തിൽ അന്തരീക്ഷത്തിൽ ആത്മാക്കളെ തടുന്ന ദുരാത്മാക്കളെ ഞങ്ങൾ റിലീസ് ചെയ്യാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ ജനം വിടുവിക്കപ്പെടാതെ വണ്ണോ, ജനം രക്ഷിക്കപ്പെടാതെ വണ്ണോ, ജനം പാപത്തിലേക്ക് കൊണ്ടുപോകുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിയട്ടെ. ദൈവശക്തി, ദൈവ സാന്നിധ്യം ഇന്ന് രാത്രി തുറക്കപ്പെടാൻ ഈ അന്തരീക്ഷത്തെ ഞങ്ങൾ ശുദ്ധീകരിക്കുന്നു. ഈ ക്ലൈമറ്റിനെ ഞങ്ങൾ ചേഞ്ച് ചെയ്യുന്നു.
ആമേൻ. നാം കെട്ടിയാൽ, അഭിഷിക്തനെ, നാം കെട്ടിയാൽ അവൻ സ്വർഗം കെട്ടും, നാം അഴിച്ചാൽ സ്വർഗം അഴിക്കും. അങ്ങനെയാണ് ഇന്ന് രാത്രി പോകുന്നതിന് മുമ്പ് പറ, ഈ ക്ലൈമറ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ആമേൻ. ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഇന്ന് രാത്രി ഇതിനകത്തുണ്ടാവട്ടെ. ആമേൻ. എന്ന് വെച്ചാൽ ആത്മാക്കളെ തടുക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവകൃപയുടെ വ്യാപാരം ഈ പട്ടണത്തിൽ ചലിക്കട്ടെ. കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ, വ്യക്തികൾ വിടുവിക്കപ്പെടട്ടെ, യൗവനക്കാർ വിടുവിക്കപ്പെടട്ടെ, അധികാരം വെളിപ്പെടട്ടെ. പൈശാചിക മണ്ഡലങ്ങൾ, ദുർഭൂതങ്ങൾ ഇന്ന് രാത്രി ഇളകട്ടെ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സബലഘടകതുര ഭനഹൽക്കന രസതല തല തല രതല സതല റിബിനിക തല തല. തീ, ആത്മാവിന്റെ തീ, the fire. Hallelujah. Amen. Amen. മക്കളെ, പുറത്തിരിക്കുന്ന യൗവനക്കാരോടും ഇതിനകത്തിരിക്കുന്ന യൗവനക്കാരോട് ഞാനൊരു ഒരു ഒരു മനസ്സ് തുറന്ന് ഒരു കാര്യം പറയാൻ പോവുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുക. കർത്താവിന്റെ ദാസൻ സ്മിത്ത് വിഗിൾസ്വർത്ത് എന്ന് പറയുന്ന ദൈവദാസൻ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഒരു ഹോസ്പിറ്റലിന്റെ മൂലക്കെ ഒരു ചെറുപ്പക്കാരൻ, ആമേൻ, ഒരു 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 യൗവനക്കാരൻ മരിക്കാൻ കിടക്കുക, ക്യാൻസർ വന്ന്. ഡോക്ടർ പറഞ്ഞു ദിവസങ്ങൾക്കുള്ളിൽ ആ ചെറുപ്പക്കാരൻ മരിക്കും. ആമേൻ. സ്മിത്ത് വിഗിൾസ്വർത്ത് എന്നാ ചെയ്തെന്നറിയാമോ? നേരെ ചെന്നിട്ട് ആ മനുഷ്യൻ ആ ബാലന്റെ മേൽ കൈവച്ചിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് വാടാ എന്റെ കൂടെ മിഷണറിക്ക്. അവനങ്ങ് എഴുന്നേറ്റ് പോയി. അവൻ എഴുന്നേറ്റ് പോയി. സ്മിത്ത് വിഗിൾസ്വർത്ത് അവന്റെ തലയിലോട്ട് കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ പൊക്കോ എവിടെന്ന് വെച്ചാ. അവൻ നേരെ ആഫ്രിക്ക പോയി. നിങ്ങൾ കേട്ടോണ്ട ലെസ്റ്റർ സമ്രാൾ? എന്റെ മോന് പേരിട്ടത് ആ പേരാ, ലെസ്റ്റർ എന്ന്. എന്റെ അകത്തത് കത്തിയതുകൊണ്ട് അവന് പേരിട്ടെ. ഇവൻ നേരെ ആഫ്രിക്ക ചെന്നു. ആഫ്രിക്ക ചെന്ന് സുവിശേഷം പറയാൻ ചെന്നപ്പോ ഈ വഴിയിൽ മൊത്തം ഇരുന്ന് മനുഷ്യന്റെ തലയോട്ടി പച്ചക്കെടുത്തിട്ട് അതിനകത്ത് മന്ത്രവാദം ചെയ്ത് പെരുവഴിയിൽ മന്ത്രവാദം ചെയ്യുക ആഫ്രിക്കയിൽ.
വർഷങ്ങൾക്ക് മുമ്പ് സ്മിത്ത് അമ്മ ലെസ്റ്റർ ഇത് കണ്ടു. എടാ, തെരുവിലിരുന്ന് മന്ത്രവാദം ചെയ്യുന്നു. ലെസ്റ്റർ ഒരു കാര്യം ചെയ്തു. ലെസ്റ്റർ പറഞ്ഞു, എന്റെ മേലൊരു അധികാരമുണ്ട്. മക്കളെ ശ്രദ്ധിക്കേ, ആ തെരുവിൽ നിന്നിട്ടൊരു ഒറ്റ വാക്ക്, in the name of Jesus. ഈ മന്ത്രവാദികളുടെ എല്ലാം ദുർഭൂതം കൂട്ടമായിട്ട് ഇളകാൻ തുടങ്ങി, കൂട്ടമായിട്ട് ഇളകാൻ തുടങ്ങി. ഇളക മാത്രമല്ല, മന്ത്രവാദികളെല്ലാം നിലത്ത് വീണ് എഴയാൻ തുടങ്ങി. ഒരുപാട് വാക്കല്ല, ഒറ്റ വാക്ക്. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയുന്നു, ദുർഭൂതങ്ങളുടെ മേൽ ഒരധികാരം ദൈവം കൈമാറാൻ പോകുക, ഒരധികാരം ദൈവം കൈമാറാൻ പോകുക. ഈ രാത്രി വിശ്വസിക്ക്, പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ ആത്മാവിന്റെ അധികാരമേറ്റത് ഈ ദേശ ദുർഭൂതങ്ങൾ ഇളകി മാറിയേ പറ്റൂ. പൈശാചിക മണ്ഡലങ്ങൾ ഇളകിയേ പറ്റൂ. സഭനതലര പ്രാപിച്ചോ, പ്രാപിച്ചോ. ഇന്ന് രാത്രി ആ അധികാരം ഏറ്റെടുത്ത പൈതലേ, നീ നടന്നു പോകുമ്പോൾ, നീ നടന്നു പോകുമ്പോൾ ദുർഭൂതങ്ങൾ ഇന്ന് രാത്രി ഇളകുമാറ്. അൽക്കനക്കെട്ടി കടകച്ചന ദുരക്കെട്ടി കടകന്തല ഉടൽ പൗടം ദീപൽ കടകച്ചന റിബന്തല ജനൽ കടാതല ഉടബല കടകതല റിബല കടകതല ഉടബല പല പല.